ഏറ്റുമാനൂർ ശുദ്ധജല വിതരണ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. രണ്ടര വർഷം കൊണ്ട് നാൽപ്പത് ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞതായി മന്ത്രി പറഞ്ഞു. ഈ സർക്കാരിന്റെ കാലത്ത് കിഫ്ബിയുടെ ധനസഹായത്തോടെ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചതായി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
രണ്ടര വർഷം കൊണ്ട് നാൽപ്പത് ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കാനായെന്നും കിഫ്ബി പദ്ധതി കേരളത്തിന്റെ മുഖവും മുഖശ്രീയുമായി മാറിയെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കിഫ്ബിയുടെ സഹായത്തോടെ ആരംഭിക്കുന്ന ഏറ്റുമാനൂർ ശുദ്ധജല വിതരണ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. എല്ലാ വീടുകളിലും ശുദ്ധീകരിച്ച കുടിവെള്ളം എത്തിക്കുക എന്നത് ഈ സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. സാങ്കേതിക തടസ്സങ്ങളെല്ലാം മറികടന്ന് വളരെ പെട്ടെന്ന് ഏറ്റുമാനൂർ പദ്ധതി നടപ്പാക്കിയെടുക്കാൻ സാധിച്ചു. നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കുടുംബങ്ങൾക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷങ്ങൾക്ക് ശേഷം സാധ്യമാക്കാവുന്ന പദ്ധതികളെ സമയബന്ധിതമായി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ നിലയിൽ എത്തിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. പതിനേഴ് ലക്ഷം കുടുംബങ്ങളിലായിരുന്നു ഈ ഗവൺമെന്റ് വരുമ്പോൾ കേരളത്തിൽ കൊടുക്കാൻ കഴിഞ്ഞിരുന്നതെങ്കിൽ ഈ കഴിഞ്ഞ രണ്ടര വർഷക്കാലം കൊണ്ട് അല്ലെ മൂന്ന് വർഷക്കാലം കൊണ്ട് പതിനേഴ് ലക്ഷം എന്നുള്ളത് നാൽപ്പത് ലക്ഷം കുടുംബങ്ങളിൽ കേരളത്തിൽ വെള്ളം എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. പതിനേഴ് ലക്ഷം കുടുംബങ്ങളിൽ വെള്ളമെത്താൻ അറുപത് വർഷക്കാലം വേണ്ടി വന്നെങ്കിൽ ശേഷിച്ച എഴുപത് ലക്ഷം വരെയുള്ള കുടുംബങ്ങളിൽ വെള്ളമെത്താൻ ഈ ഒന്നര വർഷക്കാലം കൂടി ശേഷിക്കുമ്പോൾ പൂർത്തീകരിക്കാൻ കഴിയുന്ന സ്ഥിതി കേരളത്തിലുണ്ടായി.
സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കുടിവെള്ള പദ്ധതി ഉൾപ്പെടെ ഏറ്റുമാനൂർ മണ്ഡലത്തിൽ ഒട്ടേറെ വികസന പദ്ധതികൾ നടപ്പാക്കാൻ കിഫ്ബി വഴി കഴിഞ്ഞെന്ന് അദ്ദേഹം പറഞ്ഞു. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വികസനമാണ് ഇത്തരത്തിൽ ഏറ്റുമാനൂർ മണ്ഡലത്തിൽ നടത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏറ്റുമാനൂർ മണ്ഡലത്തിൽ തന്നെ കിഫ്ബി പ്രോജക്റ്റ് മുഖാന്തരം ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഏറ്റുമാനൂർ കുടിവെള്ള പദ്ധതിക്ക് തന്നെ ഇപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് അഞ്ച് കോടി രൂപ നൽകിയിരിക്കുന്നു. ഈ പദ്ധതിയുടെ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ വീടുകളിലും ശുദ്ധജലം എത്തിച്ചേരുന്ന പദ്ധതികൾക്ക് നമുക്ക് ലക്ഷ്യം കൈവരിക്കാൻ കഴിയും എന്നതാണ് അഭിമാനകരമായ നേട്ടം എന്ന് വിനയപൂർവ്വം അറിയിക്കട്ടെ.
Advocate Mons Joseph M L A മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ Lovely George, Kerala water authority board അംഗം ഷാജി പാമ്പൂരി, സംഘാടക സമിതി ചെയർമാൻ ഇ എസ് ബിജു, വിവിധ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വാട്ടർ അതോറിറ്റി ദക്ഷിണ മേഖല chief engineer Narayanan Namboothiri, superintending engineer S Ratheesh Kumar എന്നിവർ പ്രസംഗിച്ചു. ഏറ്റുമാനൂർ നഗരസഭയിലും സമീപ പഞ്ചായത്തുകളിലും ശുദ്ധജലം വിതരണം ചെയ്യുന്നതിനായി വിഭാവനം ചെയ്ത പദ്ധതി കിഫ്ബിയുടെ ധനസഹായമായ തൊണ്ണൂറ്റിമൂന്ന് ദശാംശം രണ്ട് രണ്ട് അഞ്ച് കോടി രൂപ ചെലവിലാണ് നടപ്പാക്കുന്നത്. Starvision news, Ettumanoor.